ഇതൊന്ന് പറയണമെന്ന് തോന്നി. ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് അത് ബ്രിട്ടനിൽ പുറത്തിറങ്ങിയ പെന്നി ബ്ലാക്ക് ആണ്. ആദ്യത്തെ ആദ്യ തപാൽ സ്റ്റാമ്പായ പെന്നി ബ്ലാക്ക് ബ്രിട്ടനിൽ പുറത്തിറങ്ങിയിട്ട് നൂറ്റി എൺപത്തി അഞ്ച് വർഷം പിന്നിട്ടു. വിക്ടോറിയ രാജ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പിൻ്റെ മൂല്യം ഒരു പെന്നിയാണ്. പെന്നി പെന്നി എന്നുള്ളതാണ് കണക്കാണ് കേട്ടോ. ഒരു പെന്നിയായിരുന്നു. സർ റോളണ്ട് ഹില്ലാണ് ഇത് തയ്യാറാക്കിയത്. ഇതിന് ശേഷം പന്ത്രണ്ട് വർഷം പിന്നിട്ടപ്പോൾ ഇന്ത്യയിൽ ആദ്യ സ്റ്റാമ്പ് പുറത്തിറങ്ങി. സിന്ധ് പ്രവിശ്യയുടെ കമ്മീഷണർ സർ ബാർട്ടിങ് ബാർട്ടിൽ ഫെറി പുറത്തിറക്കിയ അരയണ വലുപ്പമുള്ള സ്റ്റാമ്പാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് തിരുവിതാംകൂറിൽ ആദ്യ അഞ്ചൽ സ്റ്റാമ്പ് എത്തി. ഇത് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ലാസ്റ്റ് ആ ഞാൻ പത്രം വായിച്ചപ്പം ഇത് പറയാമെന്ന് തോന്നിയത് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന അഞ്ചൽ എന്ന ഒറ്റ വാക്കുകൊണ്ടാണ്. അഞ്ചൽ എന്ന് പറയുമ്പം എന്താണെന്ന് മിക്കവർക്കും അറിയാമായിരിക്കും. അഞ്ചലോട്ടക്കാരെന്ന്. അതായത് ഈ നമ്മൾ നമ്മൾ എഴുതുന്ന ഈ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, ലെറ്റേഴ്സൊക്കെ അഞ്ചലോട്ടക്കാരെന്ന് പറയും. നമ്മുടെ ഈ പോസ്റ്റ്മാൻ എന്നുള്ള രീതിയിൽ തന്നെയുള്ള കാര്യമാണ്. നമ്മുടെ വീടുകളിൽ കൊണ്ട് തരും എന്നതില്ല. അതേപോലെ തന്നെ ഒരു എന്താണ് സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഒരു അവരുടെ കയ്യിലൊരു ദണ്ഡുണ്ടാവും, ഒരു ശബ്ദമുണ്ടാക്കുന്ന, അതും പിടിച്ചുകൊണ്ട് അവരിങ്ങനെ ഓടുകയാണ്. ആ വഴിയിലൂടെ ഇങ്ങനെ ഓടി ഓടി അടുത്ത സ്ഥലത്തെത്തി അവിടെ ഏൽപ്പിക്കും. പിന്നെ അവിടെ നിന്ന് വേറൊരാൾ, അങ്ങനെയാണ് പോയിക്കൊണ്ട്. കാരണം പണ്ടത്തെ കാലത്ത് വാഹന സൗകര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ആ ഓടുന്ന ആളുകൾ അഞ്ചലോട്ടക്കാരെന്നാണ് അറിയ അറിയപ്പെടുന്നത്. അപ്പം ഇന്നോ ഇന്ന് അഞ്ചലോട്ടക്കാരുമില്ല, അങ്ങനെ ലെറ്റേഴ്സിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ലെറ്ററുകളൊക്കെ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുകയാണ്. എനിക്കെന്നും ഒരാഗ്രഹമുണ്ട് എൻ്റെ പഴയ ഫ്രണ്ട്സ്, അപ്പം ഡയറിയൊക്കെ നോക്കിയപ്പം മിക്കവാറും എല്ലാവരുടെയും അഡ്രസ്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നെങ്കിലും ഒരു സമയത്ത് കുറച്ച് ഇല്ലൻ്റ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു പോസ്റ്റ്മാൻ ഇവിടെ വന്നപ്പം ഞാൻ ചോദിച്ചു, ഇല്ലൻ്റൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിയിട്ട് എല്ലാവർക്കും ഒരു ലെറ്റർ എഴുതണം, വീട്ടിലേക്ക് അമ്മയ്ക്ക് ഒരു ലെറ്റർ എഴുതണം, അപ്പച്ചിമാർക്ക് എഴുതണം, അങ്ങനെ എല്ലാവർക്കും ഒരു സർപ്രൈസായിട്ടിരിക്കും. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവർക്ക് ഒരു ലെറ്റർ കിട്ടുക, അല്ലേ? അപ്പോൾ അവർ വലിയ അത്ഭുതത്തോടു കൂടിയായിരിക്കും അതിനെ കാണുന്നത്. അതൊരു രസമുള്ള കാര്യമല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രസകരമായ കാര്യങ്ങൾ ചെയ്യാൻ ഇടവേളകൾ കിട്ടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ. അത് നമുക്കും ഒരു രസമാണ്, അത് കിട്ടുന്നവർക്ക് വളരെ ഒരു സന്തോഷമായിരിക്കും, അല്ലേ? ഇന്ന് അഞ്ചലോട്ടക്കാരൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ ഒരു പ്രാധാന്യം വലുത് തന്നെയായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പോഴും നമുക്ക് പോസ്റ്റൽ വഴി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അല്ലേ?